Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഞാൻ കിടന്ന മാങ്ങ നമ്മൾ പറിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്ന ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ വിശേഷങ്ങൾ എന്നായിരുന്നു? ആ ഇന്ന് എനിക്ക് കുറച്ചേറെ സമയം കിട്ടിയേ. രാവിലെ എൻ്റെ ഉച്ചക്കൽ ഉച്ചക്കലത്തെ പണിയെല്ലാം നേരത്തെ തീർത്തോണ്ട് ഞാൻ നമ്മുടെ കരിമങ്ങല്യത്തിന് പോകാനുള്ള ആ ഇതും, എനിക്ക് കരിമങ്ങല്യം ഇല്ലല്ലോ, പിന്നെ കറുത്ത കുത്തും കൂടെ പോകാനുള്ള ആ ടിപ്സ് വീണ്ടും ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും കാണിക്കണേ. പിന്നെ പൊട്ടറ്റോ തൊലി കളയണോ എന്നൊക്കെ ഉള്ള സംശയങ്ങളൊക്കെ ഒത്തിരി ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ എന്നായിരുന്നു ഇന്നത്തെ വീഡിയോ? പിന്നെ നമ്മുടെ പാചകങ്ങളും പാചകവും എല്ലാം കൂടെ കലർത്തിയുള്ള വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ I twenty ഇവിടുന്ന് യാത്രയും പറഞ്ഞ് വളരെ സങ്കടത്തോടു കൂടി പോയി. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഇന്ന് രാവിലെ തന്നെ നമ്മുടെ മീനച്ചിലാറ് തന്നെ കാണിക്കാം കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ദാ ഇവിടെ ഇരിക്കുന്ന ഒരു കിളിയെ കാണുന്നുണ്ടോ? ദേ ഇത് കണ്ടോ? ഇവളുടെ പരിപാടി എന്നാന്നറിയാവോ? കടൽ കാ ഈ കാക്കയോ എന്നാ കടൽക്കാക്കയോ കൊക്കോ ഏതാണ്ടൊരു സാധനമാണല്ലോ അത്. അത് വെള്ളത്തിലോട്ടിറങ്ങി കൂ തല കുത്തി മറിഞ്ഞ് മീനെ പിടിച്ചോണ്ട് വരും. പിടിച്ച് വന്നിട്ട് ആ കമ്പേ കയറിയിരിക്കും. എന്നിട്ട് ഇപ്പം നിവർന്നിരിക്കുമായിരുന്നു, ചിറകൊക്കെ വിടർത്തിയെ. എന്നെ കണ്ടപ്പോൾ ആ ചിറകങ്ങ് ഇതാക്കിയതാണേ, പേടിച്ചിട്ട്. എന്നെ കണ്ടപ്പോൾ ഒരു ഭീകര രൂപമായിട്ട് തോന്നിയെന്ന് തോന്നുന്നു കിളിക്ക്. അപ്പോൾ അത് നേരെ ഇരുന്നാണേ ഞാൻ ആ ചിറക് വിടർത്തിയെടുക്കുന്ന കണ്ടോണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് കണ്ടോ, അക്കരയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇത്രയാക്കി തെങ്ങും കുറ്റിയൊക്കെ ഇങ്ങനെ ആ ഇത് വെച്ച് ആ വൺ പിന്നെ ആ വണ്ടിയില്ലേ കിടക്കുന്നത്, അത് വെച്ച് താക്കുക ഓരോ കുറ്റികളും കണ്ടോ, അത്രയും വരെയാക്കി. എന്നിട്ട് തിട്ട കെട്ടാൻ വേണ്ടിയിട്ടാണ്. ഉപ്പനാണെ രാവിലെ തന്നെ ദോ ഇരിക്കുന്നു നമ്മുടെ, എപ്പോഴും നമ്മുടെ ഇങ്ങോട്ട് ഉപ്പൻ വരും. ഇതാ കണ്ടോ കണ്ടോ ഉപ്പനെ. ഇതൊക്കെയാണ് രാവിലത്തെ കാഴ്ചകളെ. ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് കയറാവേ. വീട്ടിൽ കയറി നമ്മുടെ പൂങ്കാവനം കാണിക്കാം. ഇതെത്ര വർഷമായെന്നറിയാം ഈ പൂവ്, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ദേ ഇതിലൊക്കെയാണ് നിറച്ച് പൂവാ. റോസയൊക്കെ എന്നെ പിടിച്ചോന്നും പറഞ്ഞ് കിടക്കുക കണ്ടോ, നിറച്ചുണ്ടായിരുന്നേ. ഇതൊക്കെ പോയതാ. ഇത് നിറച്ച് മൊട്ട്. ഞാൻ ആ മറ്റേ ഫിഷ് അമിനോ ഇല്ലേ, അത് ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും ഒഴിച്ചു കൊടുത്തപ്പോൾ നിറച്ച് പൂവായി. ഇതാ കണ്ടോ, നിറച്ചല്ലാത്തതിലും ഉണ്ട് പൂക്കൾ. അപ്പം പിന്നെ ഇതൊന്നും എപ്പോഴും കാണിക്കുന്നില്ല, എന്നെ അറിയാലോ, ഒത്തിരി താല്പര്യമുള്ള കാര്യമൊന്നും അല്ലല്ലോ കണ്ടോ. പിന്നെ മഞ്ഞക്കോളാമ്പി എല്ലാം ഉണ്ട്, ഇതൊക്കെ നിറച്ച് നിൽപ്പുണ്ട്.
ഇത് കണ്ടോ, ഈ പൂ ഇപ്പം ഭയങ്കരമായിട്ട് എല്ലായിടത്തും ഉണ്ട്. ദേ ഈ നിൽക്കുന്ന റോസ് കളർ. പിന്നെ ഇതോ ബോൾസ് നിറച്ചുണ്ടായി നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്തൊന്നും ആയില്ല, അതിന് മുമ്പ് തന്നെ രാവിലെ ആയപ്പോഴേ ദോ ഇവിടെ എല്ലാവരും വിരിഞ്ഞ് നിൽപ്പുണ്ട്. വെള്ളയുണ്ട് ഇതുകൊണ്ട് കണ്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പൂങ്കാവനം. ഇതാ നിറച്ചുണ്ടായിരുന്ന മുല്ലയിലെ ഇതിപ്പോൾ പോയി. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിഷ്ടമുള്ള സാധനം നിൽക്കുന്നുണ്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ. ഇനി അപ്പുറത്തെ സൈഡ് കാണിക്കാവേ വീഡിയോയെ. ഇതാ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഓർക്കിഡ്. ഇത് നമ്മുടെ ഐച്ചേച്ചിയുടെ അവിടെ നിന്ന് കൊണ്ട് വെച്ചതാണേ, നിറച്ചായി. പിന്നെ നമ്മുടെ പെണ്ണിത് എവിടെ കിടപ്പുണ്ട് നോക്കട്ടെ.
അതിനെ വിട്ടിട്ടൊന്ന് അടിക്കായിരുന്നല്ലോ അത്.
ആ ഇതാ ആ ഇതിനകത്ത് മാവലെല്ലാം കിടപ്പുണ്ട്. നമുക്കിവളെ ഒന്ന് മാറ്റിയിട്ട് നമുക്കിവിടൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കണം. വലിയ ഉറക്കത്തിലാണ് മക്കളൊക്കെ. ഞാൻ അടിച്ചിടാം കേട്ടോ മോനെ. അപ്പം രാവിലെ തന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അതിന് മുമ്പാണ് ഞാൻ ഇവിടെ മീനച്ചിലാറൊക്കെ നിങ്ങളെ കൊണ്ട് കാണിച്ചത്. ചൂട് കാരണം ഒരു രക്ഷയില്ലെന്ന് എല്ലാവരും വീഡിയോ എടുക്കുന്ന എല്ലാവരും പറയുന്നുണ്ട്. അത് സത്യാവസ്ഥ തന്നെയാണ്. നമുക്കിനി ഒരു ബെൻ ഒരു ചെറിയൊരു സ്ലീവ്ലെസ് ഉള്ള ഉടുപ്പും പിന്നെ ഒരു ചെറിയ നിക്കറും ഇട്ടുകൊണ്ട് വീട്ടിൽ നിൽക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ് ഈ ചൂടത്ത്. അയ്യോ, നമ്മളാരും അങ്ങനെ നിൽക്കത്തില്ലല്ലോ. അതൊക്കെ നമ്മുടെ ദൂരെയുള്ള ആൾക്കാർ, അവർക്കൊക്കെ എത്ര സുഖമല്ലേ. അപ്പൊ ഞാനിന്ന് ഇഡലിയും കടലക്കറിയാണ്. കടലക്കറി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി ഇന്നലെ വെച്ചില്ലേ രാത്രി സന്ധ്യയായപ്പം, അതാണ്. അത് ഇന്നത്തേക്ക് വേണ്ടിയിട്ട് വെച്ചതാ. സത്യം പറഞ്ഞാൽ ഇന്നലെയും കൂട്ടി ഇന്നത്തേക്കും കൂട്ടാവല്ലോ എന്നോർത്ത് എല്ലാവരും ചൂടെടുത്ത് ചാകുവാന്ന് എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ചേട്ടൻ പോയിട്ടേ ഉള്ളൂ കുളിക്കാന്. പിന്നെ മുരിങ്ങക്കായും ശകലം ചക്കക്കുരു പടവലങ്ങ സബോളയും കൂടെ തോരനാണ് നമുക്ക് ഇന്നത്തെ. അത് തോരൻ ഞാൻ രാവിലെ തന്നെ അങ്ങ് റെഡിയാക്കി വെച്ചു. ദാ തോരൻ, സൂപ്പർ തോരൻ കേട്ടോ, നല്ല ടേസ്റ്റാ. ഇനി ഇതൊരു പാത്രത്തിലോട്ട് നമുക്ക് ആക്കിയാൽ മാത്രം മതി. പിന്നെ നമുക്കിന്ന് ആ നമ്മുടെ കരിമീൻ ഇരിപ്പുണ്ടല്ലോ, കരിമീൻ വെട്ടിയ കരിമീനാണേ. ഏതായാലും ഞാനങ്ങ് കുളിച്ചു, എനിക്ക് വയ്യ കുളിക്കാതെ. അപ്പൊ രണ്ട് കരിമീനെടുത്ത് നമുക്ക് തേങ്ങ അരച്ച്, ഇതേ ഇവിടെ മപ്പാസൊന്നും ഇഷ്ടമില്ല ആർക്കും. നമ്മൾ തേങ്ങ അരച്ച് സാധാരണ വെക്കത്തില്ല, ഇഞ്ചിയൊക്കെ ഇട്ട് ആ കറി അങ്ങ് വെക്കാന്ന് വിചാരിച്ചു. അല്ലാതെ പുളിശ്ശേരിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ എനിക്കൊന്നും വയ്യ, ചോറായി. അപ്പോൾ അതിൻ്റെ കാര്യം കൂടെ നോക്കണം. ഇന്നലെ നമുക്കുണ്ടല്ലോ ഒരു അടിപൊളി മഴ, ഇടിയും എല്ലാം കൂടെ തകർത്തൊരു മഴ പെയ്തു കേട്ടോ.
അതിനോടുകൂടി നമ്മുടെ ഒരു ഫാന് ഇടിയത്ത് പോയതാണോ എന്നാന്നറിയില്ല, അല്ല തന്നെ അതിന് ഇച്ചിരി കറക്കം കുറവായിരുന്നു. നമ്മുടെ അടുക്കളയിലെ ഫാൻ, നമ്മുടെ മെയിൻ ഫാൻ, അതില്ലാതെ ഒരു രക്ഷയില്ല. അതിന് ചേട്ടൻ വേറൊരു ടേബിൾ ഫാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ.
ഈ ഫാനാണ് നമ്മുടെ പോയത്. പകരം ദാ ഇവിടെ ഒരെണ്ണം കൊണ്ട് വെച്ചു. ഇവിടെ ഇഷ്ടംമാതിരി ടേബിൾ ഫാൻ നാലെണ്ണം സ്പെയർ ആയിട്ടിരിപ്പുണ്ട്. നമ്മൾ കൂളറിൻ്റെ മറ്റേ അതൊക്കെ വാങ്ങിച്ചില്ല, അപ്പോൾ അതെല്ലാം സ്പെയർ ആയിരുന്നു. അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു.
പിന്നെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പെല്ലാം കഴിഞ്ഞു. ചൂടായതുകൊണ്ട് ഞാൻ അധികം വീഡിയോ ഒന്നും പിടിക്കുക, എനിക്ക് വയ്യ. ചൂടത്ത് നിന്ന് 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 മനുഷ്യൻ മടുത്ത് അല്ലേ? എല്ലാവരും അങ്ങനല്ലേ? അപ്പൊ ഞാൻ ഓർത്തെ ചേട്ടനൊരു വ്യാക്കൂണ്. ഇന്ന് അമ്മയ്ക്കല്ല വ്യാക്കൂൺ, ചേട്ടനാണ് വ്യാക്കൂൺ. മാങ്ങാ ചമ്മന്തി അരക്കണം. അപ്പൊ നമുക്ക് മാങ്ങയല്ലേ കിടക്കുന്നത്. മാങ്ങ എടുത്തോണ്ട് തന്നു. മാങ്ങ എടുത്ത് അരിഞ്ഞു, പച്ചമുളക്, തേങ്ങ, ഇനി ചുമന്നുള്ളി, പിന്നെന്തായിരുന്നു കരിവേപ്പില എല്ലാം കൂടെ നമുക്കൊരു ചമ്മന്തി അരച്ചേക്കാം. ചമ്മന്തി അരച്ചിട്ട് കാണാവേ. മീൻ അരച്ചു വെച്ചിട്ടേ ഉള്ളൂ, മീൻ വെച്ചിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ തോരനെയൊക്കെ പാത്രത്തിലോട്ട് മാറ്റി കേട്ടോ. അതാ തോരനെ പാത്രത്തിലോട്ട് മാറ്റി അവനെ നമുക്ക് അങ്ങ് അടച്ചു വെച്ചേക്കാം അല്ലേ. പിന്നെ നമ്മുടെ ചമ്മന്തി നമ്മുടെ ചമ്മന്തി നമ്മുടെ ചമ്മന്തി നോക്കട്ടെ ഒരു മിനിറ്റ്. നമ്മുടെ ചമ്മന്തി നമ്മുടെ ചമ്മന്തി ഞാൻ അരച്ചു. നല്ലതാന്ന് തോന്നുന്നു കണ്ടിട്ട് കേട്ടോ. സൂപ്പർ ചമ്മന്തി, മാങ്ങാ ചമ്മന്തി. ഇതാ കണ്ട കണ്ടല്ലോ, അടിപൊളിയാട്ടോ. ആരാണ്ടൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്, ചേച്ചി ചേച്ചി ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ചേച്ചിയുടെ കറി മുഴുവൻ ചേച്ചി തീർക്കുമല്ലോ എന്ന്. എന്റെ പൊന്നു മോളെ, അങ്ങനെ തീർത്തു കഴിഞ്ഞാ പിന്നെ നമുക്ക് ചേട്ടനും ഒക്കെ എല്ലാം എന്നാ കൊടുക്കും. അങ്ങനെ നമ്മൾ തീർക്കത്തില്ല കേട്ടോ. നമ്മള് ടേസ്റ്റ് ചെയ്ത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ടൊന്നുമല്ല. പിന്നെ അപ്പൊ ഇന്ന് എന്നാക്കിയായി? മുരിങ്ങയ്ക്ക, ചക്കക്കുരു, പടവലങ്ങ, സബോള ഇതെല്ലാം കൂടെ തോരൻ, മാങ്ങ ചമ്മന്തി സെക്കൻഡ്. തേർഡ് വൺ കരിമീൻ പച്ചയിറച്ചി ഇഞ്ചിയും ദേ നമ്മുടെ കൊടംപുളി എല്ലാം കൂടി ഇട്ട് കരുവേപ്പില എല്ലാം കൂടി ഇട്ടൊരു തേങ്ങ അരച്ചൊരു മഞ്ഞ കളറിലെ കറി. നമ്മൾ മത്തിക്കറിയൊക്കെ വെക്കത്തില്ലേ, അതിന് കൊടംപുളിയെ പറ്റുള്ളേ കറി. പോരെ ഇത്രയൊക്കെ, അത്രയൊക്കെ മതി, കൂടുതൽ വിശേഷങ്ങളൊന്നും വേണ്ട അല്ലേ. അപ്പൊ നമുക്കതെല്ലാം കൂടെ അല്ല കരിമീനെയും കൂടെ നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ.
ഇനി നമ്മുടെ കരിമീനെയും കഴുകി തോരൻ്റെ ഇതെല്ലാം ഒന്ന് ചകിരി ഇതിട്ട് തേച്ച് കഴുകിയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം നമ്മുടെ കരിമീനെ അങ്ങോട്ട് നമ്മള് അരച്ച തേങ്ങ, തേങ്ങയ്ക്കകത്തറിയാലോ എന്തൊക്കെയാണ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ചുമന്നുള്ളി എല്ലാം കൂടെ നന്നായിട്ട് അരച്ച് ചേർത്ത് ഒന്നിച്ചാക്കി അവനെ സെറ്റ് ചെയ്ത് ഇങ്ങോട്ട്. എന്താ
അവന്റെ ടയറൊക്കെ പഞ്ചറായില്ലേ?
ആരുടെ?
അല്ല, അന്ന് വന്ന് കൂട്ടുകാരുടെ ടയറ് പഞ്ചറായില്ലായിരുന്നോ?
ആ
അതാരും കുത്തി കീറിയതാ.
അയ്യോ, അതെങ്ങനെ അതെങ്ങനെ
ഏ ആ.
വരുന്നു കൊച്ചേ, അവർക്കിന്ന് അവധിയല്ലേ, അപ്പൊ അതെന്തോ പറഞ്ഞു. ഒരു മിനിറ്റ് മോനെ. പിന്നെ നമ്മള് കരി അതങ്ങോട്ട് സെറ്റാക്കി വെച്ചു. ഈ അടപ്പിത് വെച്ച് അടയ്ക്കേണ്ടേ. അപ്പൊ കരിമീനെ നമുക്കിതാ പെരട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുരുമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം കൂടെ സെറ്റ്, ഇന്ന് സെറ്റാട്ടോ പറയുന്നു. അപ്പം കഴിഞ്ഞ് അതെല്ലാം കൂടെ സെറ്റാക്കി ഇത് അരച്ച് ഇത് പെരട്ടി അങ്ങോട്ട് വെച്ചേക്കാം. ഇത് ഇന്നെടുക്കത്തില്ല, ഇന്ന് അയല ഇന്നത്തേക്കും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൂടെ ചെയ്തേ. ചേട്ടനെ ഇവിടെ ഇരുന്ന് എന്നാ കാണിക്കുന്നതെന്ന് നോക്കിക്കേ. ഞാൻ പറഞ്ഞു തണ്ണിമത്തങ്ങ വേറൊരു പ്ലേറ്റിനകത്തോട്ട് എടുക്കണ്ട, ഞാൻ ഇങ്ങനെ ആക്കി തരാമെന്നും പറഞ്ഞ് ദോ ഇങ്ങനെ ആക്കി.
മഞ്ഞ കളർ, ഇത് മഞ്ഞ കളർ നല്ല ടേസ്റ്റാ കേട്ടോ, സൂപ്പറാ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ആ നല്ല അടിപൊളിയാട്ടോ.
ഉണ്ടോ?
നല്ലതായിട്ട് ഉള്ളുണ്ട് അതിനകത്ത്. നോക്കിക്കേ, കടക്കാരൊക്കെ വെറുതെയാണ് ഇങ്ങനെ എടുക്കുന്നല്ലേ.
അതെ,
ആ നന്നായിട്ടുണ്ട്. അപ്പൊ അവിടെ ഇരുന്ന് കുടിക്കാം.
രണ്ട് ഗ്ലാസ് അതിന്റെ ദശ കഴിഞ്ഞ് രണ്ട് ഗ്ലാസ് വെള്ളവും കൊള്ളും.
അതെ സത്യം. അയ്യോ സത്യം.
ഇനി വെള്ളം ഇനി ഇതിനകത്തായിട്ടാ ഞാൻ കുടിക്കാൻ പോണേ ഡെയിലി കേട്ടോ.
എന്നാ ആനയോ അതിനകത്ത് കുടിക്കാൻ വെള്ളം? അതൊന്നും വേണ്ട, അതിനകത്തൊന്നും വെള്ളം കുടിക്കണ്ട.
കേട്ടോ,
അന്നേരം ഞാൻ ഇനി എൻ്റെ ഉടുപ്പിനെ കൊണ്ട് കൊടുക്കട്ടെ.
ഓക്കെ.
അതെ അതെ. അന്നേരെ ഞാൻ നിങ്ങളെ കാണി ഇന്നലെ ചേട്ടൻ എനിക്കുണ്ടല്ലോ, ഇതാ ഞാന് ഞാൻ അറിഞ്ഞു പോലും ഇല്ല കേട്ടോ, എനിക്ക് കൊണ്ട് തന്നതാണ് രണ്ട് പാൻറ്.
രണ്ട് പാൻറ്, രണ്ട് പാൻറ്, രണ്ട് പാൻറ്
ഇതാ ഇത് രണ്ടെണ്ണം കാണിച്ചു തരാം കേട്ടോ, നിങ്ങളെ കാണിക്കാത്ത കാര്യമുണ്ടോ? ഇതാ ഈ രണ്ട് പാൻറ് തന്നെ മേടിച്ചോണ്ട് വന്നാ കേട്ടോ.
എനിക്ക് ഇഷ്ടപ്പെട്ട പാൻറ്റാണ്.
ചേട്ടന് ഇഷ്ടപ്പെട്ട് മേടിച്ചാന്ന് പറഞ്ഞു.
കളറ്.
കളർ ഇഷ്ടപ്പെട്ടു, കോട്ടനുമാണേ. അപ്പം നമുക്ക് ഈ പിന്നെ വീട്ടിലിടുമ്പോഴത്തേക്കെ ചുരിദാറിൻ്റെ ഒപ്പം ഇടാം, നല്ല സുഖാട്ടോ, നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതിനെ ഇച്ചിരി നീളം കൂടുതൽ, നമുക്ക് നല്ല പൊക്കായോണ്ട് പിന്നെ എല്ലാത്തിനും നീളം കുറയ്ക്കേണ്ടി വരും. അതുകൊണ്ട് ശകല നീളം കുറയ്ക്കാൻ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ കൊണ്ട് ഒന്ന് കൊടുത്തിട്ട് വരാൻ വേണ്ടി ഞാൻ റെഡി ആവുക. അപ്പൊ രണ്ട് നൈറ്റിയും കൂടി ഇന്നലെ മേടിച്ചായിരുന്നേ. ദാ ഇതാണ് എൻ്റെ നൈറ്റി. കളർ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ദാ എൻ്റെ നൈറ്റി എല്ലാം പോയി. അപ്പം ദാ ഇതൊന്ന് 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 കേട്ടോ, ഇതാണ് നൈറ്റി. അപ്പൊ അത് മടക്കി ഇങ്ങനെ വെച്ചേക്കും. ഇതിനും ഇച്ചിരി ഇറക്കം കുറയ്ക്കണം. അതുകൊണ്ട് അത് രണ്ടും ഒന്ന് കൊടുത്തേച്ച് വേഗം ഒന്ന് വരാം കേട്ടോ. ഞാനേ എൻ്റെ തുണി തയ്ക്കാൻ കൊടുക്കാൻ പോകുന്ന രംഗാട്ടോ, ഭയങ്കര വെയിലാണേ. അപ്പൊ ചേട്ടൻ പറഞ്ഞു വണ്ടിയെ പൊടിയുന്നു. അങ്ങനെ ദോ വരുന്നപ്പോ ഒരാൾ അയ്യോ പാത്ത് നിൽക്കുന്ന ഒരാളെ ഞാൻ നോക്കിയപ്പോ ഒരാൾ അവിടെ പാത്ത് നിൽക്കുന്നു കേട്ടോ.
അല്ല, ഈ മുഖം കാണാൻ അല്ല, അതല്ല, മുഖം കാണാൻ മേല ആരുണ്ടോ?
ഇതിന്റെ കാര്യം എന്താന്ന് മനസ്സിലാകണം
ആരാ നമുക്കറിയാനൊക്കുമോ?
ഇത് കേട്ടോ.
ഒരു.
അപ്പോഴേ ഞാൻ നോക്കിയപ്പം ഇന്ന് നമ്മുടെ ജോലിയൊക്കെ നേരത്തെ കഴിഞ്ഞേ. ഓ ഇന്നലെയൊക്കെ തലകുത്തി നടന്ന് ജോലിയായിരുന്നു. ഇന്ന് നേരത്തെ ഞാൻ രാവിലെ തന്നെ തോരനും അതും ഇതെല്ലാം വെച്ചു. നേരത്തെ എന്താണേലും അങ്ങ് കഴിഞ്ഞെന്ന് പറയാം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ മുഖത്തെ കറുത്ത പാടും കരിമംഗല്യത്തിനൊക്കെ ഉള്ള ഒരു ടിപ്സ് ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ആഴ്ചയിൽ ഒന്ന് എല്ലാവർക്കും ചെയ്യാം കേട്ടോ. ഇതുള്ളവർക്ക് ആഴ്ചയിലല്ല, ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ കെമിക്കൽ ഒന്നും ചേർക്കുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ അന്ന് ഡോക്ടർ പറഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാം ഇത് ധൈര്യമായിട്ട് ചെയ്തോ കേട്ടോ. അതിന് വേണ്ട സാധനങ്ങൾ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഉരുളക്കിഴങ്ങിന്റെ തൊലി കളയണോ? ഉരുളക്കിഴങ്ങ് കഴുകി നല്ലതായിട്ട് അതിന്റെ തൊലി കളയണം കേട്ടോ. തൊലി കളഞ്ഞിട്ട് നമ്മൾ ചോപ്പ് ചെയ്തെടുക്കത്തില്ലേ, ചോപ്പ് ചെയ്തെടുത്തിട്ട് അല്ലെങ്കിൽ അതിനെ ഒന്നിച്ചങ്ങോട്ട് മിക്സിയിലോട്ടിട്ട് ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചോപ്പ് ചെയ്തെടുക്കും. ചോപ്പ് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് അപ്പം അതിന്റെ നീര് കിട്ടും നമ്മൾ പിഴിയുമ്പോൾ. അങ്ങനെ ചെയ്താൽ മതി, അല്ലാണ്ട് മിക്സിയിലിട്ടെല്ലാം അരക്കണമെന്നൊന്നുമില്ല. അപ്പൊ നീര് മാത്രമാണേലും എടുത്താൽ മതി കേട്ടോ. അപ്പൊ ദേ രണ്ട് ഉരുളക്കിഴങ്ങ് ആവശ്യത്തിന്, പിന്നെ വലിയ നാരങ്ങയാണെങ്കിൽ ഒരു മുറി നാരങ്ങ, വലിയ നാരങ്ങയുടെ ആണെങ്കിൽ ഒരു മുറി എടുത്താൽ മതി. ചെറിയ കുഞ്ഞിക്ക നാരങ്ങ ചിലപ്പോൾ കിട്ടത്തില്ലേ, അങ്ങനത്തെ ആണെങ്കിൽ ഒറ്റ ഒരെണ്ണം എടുക്കണം. പിന്നെ നമ്മുടെ പാല് കണ്ട, പാലും വേണം. ഇത്രയാണ്. അപ്പൊ നമുക്ക് ഇത് ചോപ്പ് ചെയ്ത് ഇതിന്റെ നീര്, പിന്നെ ഈ ഒറ്റ നാരങ്ങയുടെ നീര് വേണം കേട്ടോ. കാരണം ഒരെണ്ണല്ല, ഈ പകുതിയുടെ ഫുൾ നീര് വേണം. ഇത്രയാക്കിയിട്ട് വരാം. അപ്പൊ നമ്മൾ നമ്മുടെ ഉരുളക്കിഴങ്ങിനെ എന്നാ ചെയ്തു, ദാ നന്നായിട്ട് അതിന്റെ നീരെടുത്തു. ദാ ഞാൻ നല്ല അത് ഒന്ന് ഞാനിങ്ങനെ അരിച്ചെടുത്തു കേട്ടോ. നല്ലതായിട്ട് അരിച്ചെടുത്താ നന്നായിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നല്ല കട്ടയായിട്ടുള്ളത് കിട്ടും. അഥവാ അരിച്ചില്ലേലും പ്രശ്നമൊന്നുമില്ല, നമ്മൾ കട്ടയാക്കി ഐസ് ക്യൂബല്ലേ നമ്മൾ മുഖത്ത് തേക്കുന്നത്. ഇതിനകത്തോട്ട് ഇത് ഉരുളക്കിഴങ്ങ് മാത്രമാണ് കേട്ടോ, ഉരുളക്കിഴങ്ങ് മാത്രം ദാ നന്നായിട്ടെടുത്തു. ഇതിനകത്തോട്ട് നമ്മുടെ നാരങ്ങ നീര് ഞെക്കി പിഴിഞ്ഞ് ഫുൾ എടുക്കണം കേട്ടോ.
നേരിട്ട് നാരങ്ങാനീര് മാത്രമാണെന്നുണ്ടെങ്കിൽ ചേട്ടനും ഞാൻ തേച്ചു കൊടുക്കുന്നുണ്ട്. ആഹാ, കൊള്ളത്തില്ലല്ലോ അങ്ങനെ. ചേട്ടന് കരിമങ്ങല്യൊന്നും ഇല്ല, അതുകൊണ്ട് അത് തേക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ?
പിന്നെ എനിക്ക് കാര്യം കൊല്ലൊന്നുമില്ല കണ്ടോ, നോക്കി മുഖത്തെടുത്തിട്ട് ഒരു ദിവസം ഒരു ദിവസം പുരട്ടിയപ്പോഴത്തേക്ക് അതിൻ്റെ അറിയണ്ടായിരുന്നു, പിന്നെ മടിയായിപ്പോയി.
ആ ചേട്ടനൊന്നുമില്ല, ഒന്നുമില്ല. മറ്റേ അതെ ഗ്ലാസ് മടിയാ, മടിയനാ.
ഇനി പുരട്ടും ഞങ്ങൾ, ഇനി പുരട്ടും. അടുത്ത ആഴ്ച മുതൽ തുടങ്ങും.
ഒരുങ്ങണം ഒരുങ്ങണമെന്നൊന്നും ഇല്ലെന്നേ, അതുകൊണ്ടാ മടിയനാ.
അടുത്ത ആഴ്ച ഉണ്ടോ?
വേറുള്ള കാര്യത്തിന് ഭയങ്കര സാമർത്ഥ്യ. ജോലി അല്ലാത്ത കുശുകുടുക്കുടുക്കുടു ജോലികൾ ഭയങ്കര ഇഷ്ടമാണ്. മുഖസൗന്ദര്യവും ശരീരനോട്ടമൊന്നുമില്ല. ഇങ്ങനെയുള്ള ഒരുങ്ങി നടക്കണമെന്നോ അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല. ഇങ്ങനെ കുറേ കിടന്ന് പണിയണം, അത് വലിയ ഇഷ്ടമാണ് കേട്ടല്ലോ. അപ്പൊ നാരങ്ങാനീര് നമ്മളിതിനകത്തോട്ട് ഞെക്കി ഒഴിച്ചു. ഇനി നമ്മുടെ പാല്, പാലിനെ നമുക്ക് ഇത് കരിമംഗല്യത്തിന് തന്നെയല്ല കേട്ടോ, കണ്ണിനടിയിലെ കറുത്ത പാട് എല്ലാം മാറും. ചേട്ടന്റെ പാടെന്ന് പറഞ്ഞാൽ കണ്ണാടി വെച്ചിട്ട് വിയർപ്പ് കൊള്ളുന്നേ, ഭയങ്കരമായിട്ട് വിയർക്കും. ഇതാ നല്ലതായിട്ട് കിട്ടി കണ്ടോ, അങ്ങനത്തെ പാടാ. അല്ലാതെ കറുത്ത കുത്തൊക്കെ ഇല്ലേ, എന്റെയൊക്കെ മുഖത്ത് നേരത്തെ ഉണ്ടായിരുന്ന കുത്തൊക്കെ ഇല്ലേ, അതൊക്കെ പോന്ന ഇത് തേച്ചിട്ടാട്ടോ. ഇത് തക്കാളി ഞാൻ പറഞ്ഞിട്ടുള്ള ടിപ്സ് എല്ലാം ഞാൻ കാണിച്ചിട്ട് ഇതെല്ലാം നല്ല. ഇനി ഇതിനെന്നാ ചെയ്യണം, ഫ്രിഡ്ജിൽ വെച്ച് ഐസ് ക്യൂബാക്കി വെക്കാം, എന്നിട്ട് കാണിക്കാം. നമ്മുടെ ഐസ് ക്യൂബ് ആകണം എന്നുണ്ടെങ്കിൽ ഉച്ച കഴിയും. അപ്പൊ നമുക്ക് വീഡിയോ അങ്ങ് നീണ്ടുപോകും, പിന്നെ എനിക്ക് വീഡിയോ ഇടാനും പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഇതിപ്പോ ഒരു ഐസ് ക്യൂബാന്ന് വിചാരിച്ചു. ആ ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഐസ് ആകണമെന്നുണ്ടെങ്കിൽ ഉച്ചയൊക്കെ കഴിഞ്ഞ് അകത്തല്ലേ ഉള്ളൂ, നിങ്ങൾക്കറിയാലോ ഫ്രിഡ്ജിന്റെ. ഇത് ഐസ് ക്യൂബാന്ന് വിചാരിച്ചു. ഇത് നമ്മള് നല്ല പ്ലാസ്റ്റിക് കവറോ അല്ലെ ഒറിജിനൽ എന്തെങ്കിലും ഒരു തുണിയാലോ, ദേ ഇപ്പൊ ഞാൻ ദേ ഷോളിനകത്ത് ഈ ഐസ് നമ്മൾ വെക്കുന്നു. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കറുത്ത ഭാഗത്തൊരു പത്ത് മിനിറ്റ് നേരം കരിമങ്ങല്യം ഉള്ളിടത്ത് പത്ത് മിനിറ്റ് നേരം നിങ്ങളിങ്ങനെ ഉരയ്ക്കണം കേട്ടോ. എന്നിട്ട് പാടുള്ളിടത്തെല്ലാം ഇങ്ങനെ ചെയ്യാം, തേക്കാം. അങ്ങനെ തേച്ച് ഒരു പതിനഞ്ച് പത്തോ മിനിറ്റ് വീണ്ടും ഇരുന്ന് ഉണങ്ങിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അങ്ങ് കഴുകിക്കളയുക. ഇത് രണ്ട് ദിവസം കൂടുമ്പം ചെയ്യാം, ആഴ്ചയിലൊന്ന് എത്ര ദിവസം വേണേ നിങ്ങൾക്ക് മടിയില്ലെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണേലും ചെയ്യാം. ഒരു കെമിക്കലും ഇതിനകത്തില്ലല്ലോ, ഒറിജിനൽ അല്ലേ എല്ലാ സാധനവും. നാരങ്ങ ഒറിജിനല്, അതിനകത്തൊന്നും ചേർന്നിട്ടില്ല. ഉരുളക്കിഴങ്ങ് ഒറിജിനല്, പാൽ ഒറിജിനല്. അപ്പം നമുക്കൊന്നും പേടിക്കണ്ട, എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മുടെ കുത്ത് ഡോട്ട്സ് ഒക്കെ പോകും, കൈ നമ്മുടെ മുഖത്തെ ചെറിയ ചെറിയ ഡോട്ട് പോകും, കരിമംഗല്യം പോകും. അപ്പം ഇനി കരിമംഗല്യത്തിനൊന്നും ആർക്കും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ തക്കാളി നീരും തേന് അതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ചേച്ചി ചെയ്യുന്നത്. അങ്ങനെ പല പല ടിപ്സുകൾ ചെയ്യുക. ഇത് ഡോക്ടർ പറഞ്ഞ പ്രത്യേകം പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞില്ല. അതിനകത്ത് ഫോട്ടോ ഒക്കെ അവിടെ എന്നെ കുറെ ഫോട്ടോസൊക്കെ കാണിച്ചു, കരിമംഗല്യം വന്നവരുടെ ഇത് കണ്ടോ അത് മാറി, അങ്ങനെ കുറെ കാര്യങ്ങൾ കാണിച്ചായിരുന്നു. അങ്ങനെ പറഞ്ഞു തന്നെ പറഞ്ഞാണ്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
കണ്ടോ, രണ്ട് തക്കട കുട്ടികളെ കണ്ടോ? എൻ്റെ ഞങ്ങളുടെ നമ്മുടെ വണ്ടി എടുക്കാൻ വന്നതാണേ. നോക്കിക്കേ, എൻ്റെ ദൈവമേ. മട വരണ
ദിയ.
ലിയ ദിയ.
ദിയ. ദിയ മറിയ. എന്റെ പേരാ മറിയം.
ഓ എനിക്ക് വയ്യ, അടിപൊളി പേരാണല്ലോ, നല്ല രസമുണ്ട് കേട്ടോ. ഉടുപ്പൊക്കെ നോക്കിക്കേ, നല്ല സൂപ്പർ ഉടുപ്പ്.
ഇവിടെ രണ്ട് ടി വി.
ഇത് കണ്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചേട്ടനെ കാണാൻ മോനെ കാണാൻ കയറി വന്നതാ. അവന് കാല് വയ്യാത്തോണ്ട് അവൻ എഴുന്നേറ്റില്ല. അച്ചടാ, ഇതാ ഒരാൾ വന്നേക്കുന്നു.
ഇത് പാടാ ഇത് അല്ല, ഇതല്ല, താക്കോലും താക്കോലും എനിക്ക് രണ്ടാമത് തന്നാൽ പൈസ.
കിട്ടി.
ഓക്കെ. ഓക്കെ.
ഞങ്ങള് ചോറൊക്കെ ഉണ്ണാൻ പോട്ടോ.
വേണ്ടോ ചമ്മന്തി വേണ്ടോ?
മാങ്ങ
ചമ്മന്തിയും തൈരും. ഹാ, ഈ ചൂട് സമയത്തുണ്ടല്ലോ, ചൂട് സമയത്ത് എരിവ് കുറയ്ക്കുക.
മതി അല്ലേ ചോറുണ്ണാൻ.
ചമ്മന്തിയും തൈരും എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും വേണ്ട. മാങ്ങാ ചമ്മന്തി, നമ്മുടെ മാവേല മാങ്ങാ ചമ്മന്തി.
ഉം ലൈവിൽ പറിച്ച മാങ്ങാ ചമ്മന്തി. എല്ലാവർക്കും ചമ്മന്തി ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ,
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
ഒരു സ്ഥലത്ത് പോലും ഉണ്ടല്ലോ, ഒരു മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടോ?
നിന്ന് എല്ലാരും നോക്കി കൂടെ.
എന്താ?
ഇങ്ങോട്ട് നോക്കിയേ.
അങ്ങനെ നമ്മുടെ കാറിനെ ഇന്ന് കൊണ്ടുപോവാ കേട്ടോ. നമ്മുടെ പുതിയ കാറ് ഉടനെ തന്നെ എത്തും. ഇന്ന് കൊണ്ടുപോവാണ് അതിനെ.
അല്ല അല്ല, എല്ലാം നോക്കണ.
പാവ I twenty. അപ്പൊ നമ്മൾ ചായ കൂടി എല്ലാം കഴിഞ്ഞു. ചോറൊക്കെ കൊണ്ട് കിടന്ന് ചായ കൂടി എല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റു. അപ്പൊ ഒരു ജയശ്രീ മോഹൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചേച്ചി ഒരു ഹായ് പറയണമെന്ന് കേട്ടോ. ജയശ്രീ കുട്ടി ഹായ് ഉമ്മ. ജയശ്രീ മോഹൻ ഒരു ചക്കര ഉമ്മ. ഇനി പുതിയതായിട്ട് ഇന്നലത്തെ വീഡിയോയില് കമന്റ് ഞാൻ നോക്കിയിട്ട് ആരുടെയും കണ്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ആരുടെയും ഒന്നും പറയാത്തത്. ഹായ് പറഞ്ഞവർക്കെല്ലാവർക്കും ഹായ്, എൻ്റെ ബിഗ് ഹായ്. പിന്നെ എന്തായിരുന്നു അപ്പം ഇന്ന് രാത്രിയിൽ നമുക്ക് എന്താണ്, ഇന്ന് രാത്രിയിൽ ദോശ ഉണ്ടാക്കാം അല്ലേ? ഇന്ന് രാവിലെ ഇഡലി അല്ലായിരുന്നു, അപ്പൊ ഇന്ന് രാത്രി നമുക്ക് ദോശയാക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇന്ന് നമ്മുടെ കാറ് എടുക്കാൻ വന്ന ആൾക്കാരുടെ കൊച്ചുങ്ങളാണ് ആ രണ്ടു പേര്. പിന്നെ അപ്പം നമ്മുടെ I twenty കൊടുത്തു, അവർ കൊണ്ടുപോയി. അതിൻ്റെ വീഡിയോ ആയിരുന്നു എടുത്തിരുന്നത്. പുതിയ കാറ് ഉടനെ തന്നെ നമുക്ക് എത്തുന്നതായിരിക്കും. അവിടുന്ന് എത്തി വരുന്നുടനെ ഇവിടെ എത്തിക്കും ഞങ്ങള്. അപ്പൊ പുതിയൊരു വിശേഷത്തിലോട്ട് നമുക്കിനി നാളെ പോകാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നമുക്ക് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ കാണാം. ടാറ്റാ.